അട്ടപ്പാടിയിൽ 836 ലിറ്റർ വാഷും 15 ലിറ്റർ ചാരായവും എക്സൈസ് വകുപ്പ് കണ്ടെത്തി.
ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി അഗളി എക്സൈസ് റേഞ്ച് പ്രിവന്റിംഗ് ഓഫീസർ JR അജിത്തും പാർട്ടിയും അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ ചാളയൂരിൽ നിന്നും 2 കിലോമീറ്റർ മാറി പങ്കരാനിപ്പള്ളം നീർച്ചാലിന്റെ കരയിൽ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കിയ പ്ലാസ്റ്റിക് ബാരലുകളിലും കുടങ്ങളിലുമായി ഒളിപ്പിച്ചിരുന്ന 836 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും ടയർ ട്യൂബിൽ നിറച്ച 15 ലിറ്റർ ചാരായവും കണ്ടെത്തി.
Okay.
Preventive officer K Manikandan, civil excise ഓഫീസർമാരായ R Pradeep, AK Lakshmanan, TK Bojan, driver Anoop എന്നിവർ ഉണ്ടായിരുന്നു. UTV news, Attappadi.